ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരടിപൊളി കുർത്തിയുമായിട്ടാണ്. ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. അത് സത്യത്തിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 199 രൂപയ്ക്കാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. എക്സൽ സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഏതാണ്ട് ഇതേപോലെ ഒരു പടി പോലെ ഒരു മോഡൽ പോലെ കയ്യിലുണ്ട്. പിന്നെ അത് വീഡിയോയിൽ ഇത്ര നല്ലതായിട്ട് കാണിക്കുന്നില്ല. പിന്നെ നെക്ക് പോർഷൻ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ ഫ്രണ്ടിൽ ബട്ടൺസ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു ലുക്കിലുള്ള ഒരു നല്ലൊരു നമുക്ക് സുഖമായിട്ട് വിയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ് ഇത്. നമുക്ക് പിന്നെ വെറും നമ്മൾ എത്രയോ വെറും നിസ്സാര 199 രൂപ മാത്രമാണ് ഈ ഒരു കുർത്തിക്ക് വരുന്ന പ്രൈസ്. ഇത് വളരെ നല്ലൊരു സത്യത്തിൽ നമുക്ക് നല്ലൊരു രസമാണിത്. സുഖമായിട്ട് നമുക്ക് വിയർ ചെയ്യാനും പറ്റും. നല്ലൊരു പിന്നെ സ്ലിറ്റഡ് ആണ്. പിന്നെ അതാണ്ട് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മൂന്ന് ഇതുൾപ്പെടെ 4 കളറാണുള്ളത്. അതിൽ ആദ്യത്തേത് ദാണ്ട് ഈ ഒരു കളറിലാണ്, ഈ ഒരു മജന്ത പോലത്തെ ഒരു പർപ്പിൾ പോലത്തെ ഒരു കളറിൽ പൂക്കളും പ്രിൻ്റൊക്കെ വന്നിരിക്കുന്നത്. ഇതേ മോഡൽ തന്നെ റൗണ്ട് നെക്കും ഫ്രണ്ടിൽ ബട്ടൺസൊക്കെ പിടിപ്പിച്ച് ഈ ഒരു മോഡലാണ്. പിന്നെ അടുത്തത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഗ്രീൻ കളറാണ്. അതിലും ഇതേപോലെ പൂക്കളും ഫ്രണ്ടിൽ ഈ ബട്ടൺസൊക്കെ പിടിപ്പിച്ച് റൗണ്ട് നെക്കും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു റെഡ് കളറാണ്. അതിലും ഇതേപോലെ പൂക്കളും ഉണ്ട്, ഫ്രണ്ടിൽ ബട്ടൺസ് ഉണ്ട്, റൗണ്ട് നെക്കാണ്. അന്നേരം ഇതേപോലെ ഈ ഒരു 4 കളറാണ് ഈ ഒരു മോഡലിലുള്ള കുർത്തി വന്നിരിക്കുന്നത്. വളരെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. നമുക്ക് ജോലിക്ക് പോകുന്നവർക്കായാലും പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ആയാലും ഈസി ആയിട്ട് നമുക്ക് ധരിച്ചു കൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. അതും ഈ ഒരു പ്രൈസിന്. സത്യത്തിൽ നമുക്ക് സ്റ്റിച്ചിങ്ങിന് പോലും ഈ ഒരു പ്രൈസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് നല്ലൊരു ഇതാണ്. ഞാൻ വേറൊരു കുർത്തിയുടെ വീഡിയോയും കൂടെ എടുത്തായിരുന്നു, അതാണ് അടിയിൽ കാണുന്നത്. ഇപ്പം ഈ ഒരു മോഡലിലുള്ള കുർത്തി ഈ ഒരു 4 കളറിലാണുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ഒരു റെഡ്, ഗ്രീൻ, പിന്നെ ഈ ഒരു പർപ്പിൾ കളറ്, ബ്ലാക്ക്, അങ്ങനെ ഈ 4 കളറിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. വളരെ നല്ലൊരു ഈ ഒരു അഫോർഡബിൾ പ്രൈസിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു കുർത്തി കിട്ടുന്നത് തന്നെ സത്യം പറഞ്ഞാൽ എങ്ങും കിട്ടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴും ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഈ കുർത്തി ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ, അതായത് വെറും 199 രൂപയിൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. പിന്നെ അഡീഷണൽ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കസ്റ്റമേഴ്സും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇനിയും ഒരു പുതിയ കുർത്തിയുടെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ, അല്ലെങ്കിൽ എൻ്റെ ഒരു day in my day vlog വരുന്നത് വരെ, ഓക്കെ, ബായ്.